C P എമ്മിന്റെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന് നൽകേണ്ടി വന്ന വിലയാണ് ബി ജെ പിയുടെ തൃശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയമെന്ന് U D F convener M M Hassan. ഈ അഴിമതിയാണ് ബി ജെ പിക്ക് സംസ്ഥാനത്ത് വോട്ട് കൂടാൻ കാരണമെന്നും ഹസൻ.
മിൽമ ചെയർമാനും കർഷക കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന പി എ ബാലൻ മാസ്റ്ററുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി തൃശൂരിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഹസൻ.
തൃശ്ശൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു. ജയിച്ചതല്ല, ജയിപ്പിച്ചതാണ്. കരുവന്നൂർ ബാങ്കിന്റെ കൊള്ളയിൽ നിന്ന്, അതിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി കൊടുത്ത വിലയാണ് ഒരു സ്വർണ്ണക്കാലത്തെ വെച്ച് ബി ജെ പിയെ ഒരു സ്ഥാനാർത്ഥി ജയിപ്പിച്ചൊരു പാർലമെന്റ് അംഗം. അപ്പൊ അഴിമതി നടത്തിയതിന് ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വന്നത് ഏതാ? Kerala ത്തിലെ സാധാരണ ജനങ്ങൾ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച പണം കൊള്ളയടിച്ചതിന്റെ പേരിലല്ലേ മാർക്സിസ്റ്റ് പാർട്ടിയും ബി ജെ പിയും തമ്മിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു അന്തർധാര രൂപപ്പെട്ടത്? അതിന്റെ പേരിലല്ലേ Kerala ത്തിൽ ബി ജെ പിക്ക് ഇത്രയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് കൂടാൻ കാരണം ഈ അഴിമതി. ഈ അഴിമതിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സി പി എമ്മിന്റെ വ്യഗ്രതയാണ്.
B J P C P M അന്തർധാര ശക്തമാണെന്ന് ആവർത്തിച്ച ഹസൻ ബി ജെ പിയെ എതിർക്കുന്നത് തങ്ങളാണെന്ന സി പി എമ്മിന്റെ വാദത്തെയും പരിഹസിച്ചു.
ബി ജെ പി എതിർക്കാൻ കോൺഗ്രസ് അല്ല, ഞങ്ങളാണ്. എതിർക്കാൻ ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ശക്തി എന്ന് പറഞ്ഞവരാണ് Kerala ത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുത്തത്.
സഹകരണ മേഖല ശക്തിപ്പെടുത്തിയത് കോൺഗ്രസ് ആണെങ്കിലും അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാം പിടിച്ചടക്കാനായി സി പി എം ആണ് സംസ്ഥാനത്തത് ഏറ്റെടുത്തത്. എല്ലാത്തിലും കടന്നാക്രമണം നടത്തുന്ന ബി ജെ പി ഇതേ പിടിച്ചടക്കലിന്റെ ഭാഗമായിട്ടാണിപ്പോൾ കേന്ദ്ര സഹകരണ വകുപ്പ് കൊണ്ടുവന്നത്. ആ വകുപ്പേൽപ്പിച്ചത് ആരാച്ചാരായ അമിത്ഷായെയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇപ്പോ കേന്ദ്രത്തിലും സഹകരണ മന്ത്രി ഉണ്ടായിരിക്കും. ഇപ്പൊ പ്രത്യേക വകുപ്പായി. അത് എല്ലാ ജനാധിപത്യത്തിൽ എല്ലാം പിടിച്ചടക്കുന്ന ഒരു ആരാച്ചാരായി ബി ജെ പി ഗവൺമെന്റിൽ പ്രവർത്തിക്കുന്ന അമിത്ഷായെ തന്നെ സഹകരണ വകുപ്പ് ഏൽപ്പിച്ചു എന്നുള്ളത് ഈ സഹകരണ വകുപ്പ് കൊണ്ട് എന്താണ് അവരുദ്ദേശിക്കുന്നത് എന്നുള്ളതിന് തെളിവാണ്.
എല്ലാവരും അവഗണിച്ച ക്ഷീരമേഖലയെ സംഘടിപ്പിച്ച് ഇന്നത്തെ നിലയിലെത്തിച്ചതിൽ നിർണായക പങ്ക് വഹിച്ചത് അടിയുറച്ച കോൺഗ്രസുകാരൻ കൂടിയായ ബാലൻ മാസ്റ്ററായിരുന്നുവെന്ന് ഹസൻ അനുസ്മരിച്ചു. ഡി സി സി ഓഫീസിൽ നടന്ന സമ്മേളനത്തിൽ കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. മുൻ സ്പീക്കർ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയൻ കർഷകരെ ആദരിച്ചു. മിൽമ എറണാകുളം മേഖലാ ചെയർമാൻ ജയൻ, കർഷക കോൺഗ്രസ് ജില്ലാ secretary Shaji Chittilappilly, K P C C secretary John Daniel, D C C secretary C B Geetha തുടങ്ങിയവർ പങ്കെടുത്തു. T C V Thrissur.